Hi.
Hello.
Sir.
Hi.
Morning sir.
Good morning.
Morning.
Script ഒന്ന് നോക്കാലോ.
ഓക്കെ.
ഷോർട്ടൊന്ന് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്, ഒന്ന് നോക്ക്.
ഓക്കെ.
അങ്ങോട്ട് നല്ല ഫ്രെയിമാണ്. Sooraj, ready, start camera.
Sir, ഈ ഫ്രെയിം ഓക്കെ അല്ലേ?
കുറച്ച് കോമ്പാക്ട് ചെയ്തു.
മോ ഫുഡ് കഴിച്ചോ?
ഇല്ല.
കുട്ടാച്ചു, മോന് ഫുഡ് കൊടുക്ക്.
ആ ആ ഇതാ.
കഴിച്ചോട്ടോ. ഇത് നമ്മൾ അവിടെ കണ്ട കുട്ടിയല്ലേ?
അതേലോ.
മോർണിംഗ് വാ. നീ എന്താ ഇവിടെ നിൽക്കുന്നേ? മോൻ്റെ പേരെന്താ? വീട് എവിടെയാ? എന്തെങ്കിലും ഒന്ന് പറ കൊച്ചനെ. മോൻ്റെ പേരെന്താ?
അനീജ്.
എവിടെ വീട്? അപ്പോ മോൻ ഇത്രയും കാലം എവിടെയാ താമസിച്ചേ?
അഞ്ചൂട് ഓർഫനേജ്.
മോൻ എങ്ങനെയാ ഇവിടെ ഒറ്റയ്ക്ക് വന്നേ? മോൻ്റെ കൂടെ ആരുമില്ലേ?
ഇല്ല.
മോനവിടെ തിരിച്ചു കൊണ്ടാക്കട്ടെ?
വേണ്ട.
മോൻ എൻ്റെ കൂടെ പോരുന്നോ?
ഉം. ഉം.
പോവാം.
സിസ്റ്റർ ജസ്റ്റിനപ്പൊ കളവ് പറയാൻ തുടങ്ങിയോ?
പറഞ്ഞത് കളവാണ്, പക്ഷേ അതാരെയും വേദനിപ്പിക്കാനല്ല.
നീ എന്തൊക്കെയാണ് ചിന്തിച്ചു കൂട്ടിയിരിക്കുന്നത്? എന്തൊക്കെയാ ചെയ്തു വെച്ചിരിക്കുന്നത്? ആ കൊച്ചിന് വല്ലതും പറ്റി കാര്യങ്ങൾ മൊത്തം കൈവിട്ടു പോയേ.
സംഭവിക്കരുത്. അവൻ എത്രയും പെട്ടെന്ന് കണ്ടുപിടിക്കണം.
എങ്ങനെ? എവിടെ അന്വേഷിക്കും? ആരോട് ചോദിക്കും? അവൻ എവിടെ നിന്നോ വന്നു, എങ്ങോട്ടോ പോയി. അവനെ മറക്കാൻ നിന്നോട് പറയാമായിരുന്നു. പക്ഷെ ഇതിപ്പോ അവനെ കണ്ടുപിടിച്ചില്ലെങ്കിൽ നീ അകത്താവും.
ഞാൻ അകത്താവുന്നത് മാത്രമല്ല എൻ്റെ പ്രശ്നം, അവനെ കണ്ടുപിടിക്കുക എന്നുള്ളത് കൂടിയാ. അതിന് ജോമോൻ എന്നെ സഹായിക്കണം. അവനെ എത്രയും പെട്ടെന്ന് കണ്ടുപിടിക്കാൻ.
വാ, വന്ന് വണ്ടി കയറ്.
ഇനി എന്താ ചെയ്യാ?
നമുക്കിവിടേക്കൊന്ന് അന്വേഷിക്കാം.
ഈ രാത്രിയിൽ എന്ത് ചെയ്യും?
സ്റ്റേ ചെയ്യണം വല്ല ഹോട്ടലിലും.
എവിടെ? ഹാ, നല്ല പുകിലായി. ഒരു കന്യാസ്ത്രീ വന്ന് ലോഡ്ജിലെ റൂമെടുത്ത് താമസിക്കുക. നിനക്കറിയാത്തോണ്ടാ, ഇവിടെ ആകാശം തന്നെ ഇടിഞ്ഞു വീഴും, പിന്നെ പ്രളയമായിരിക്കും.
നിർത്തടാ വണ്ടിയോടെ.
ഇവളെ മടത്തി നിറക്കിക്കൊണ്ടുവന്ന് കൂടെ താമസിപ്പിക്കാന്നാ നിന്റെ വിചാരം?
നിനക്ക് അങ്ങനെ ഒരു വിചാരണ അത് മാറ്റിട്ടെ. കൊറേ നാളായാലും നാട്ടുകാരെ പറ്റി നടക്കുന്നു.
ഇറങ്ങി രണ്ടുപേരും ഇങ്ങോട്ട്. ഈ കാര്യത്തിനൊരു തീരുമാനം ഉണ്ടാക്കിയിട്ട് പോയാൽ മതി.
ജസ്റ്റിന, നീ കരുതും പോലെ കാര്യങ്ങൾ അത്ര നിസ്സാരമല്ല. ഇടവകക്കാരോട് സമാധാനം പറഞ്ഞേ മതിയാകൂ.
രണ്ടുപേരും കൂടി കറങ്ങി അടിച്ചു വന്നിട്ട് നാട്ടുകാരെ പൊട്ട കളിപ്പിക്കുക.
എന്താടാ നിന്റെ നാവ് ഇറങ്ങിപ്പോയോ? ചോദിച്ചെന്ന് സമ്മാനം പറയടാ.
ചാച്ചാ, ഞങ്ങൾ തെറ്റൊന്നും ചെയ്തിട്ടില്ല. കാണാതായി അനേജിനെ അന്വേഷിച്ചു പോയതാ.
തേങ്ങാ കൊല. കൊച്ചിനെ അന്വേഷിച്ചു പോ. നീ ആരടാ? അവൾ നിന്റെ ആരാ?
വേണ്ട വേണ്ട, തന്തയും മോനും നാടകം കളിച്ചിട്ട് നാട്ടുകാരെ പൊട്ടം കളിപ്പിക്കണ്ട.
ഇവക്കിനി ഈ ഉടുപ്പൂട്ട് കന്യാസ്ത്രീയോടെ യാതൊരു യോഗ്യതയില്ല. ചീത്തപ്പേര് പെരുകുന്നതിന് മുമ്പേ ജോമോനെ കൊണ്ട് പിടിച്ച് കെട്ടിക്ക്.
അനാവശ്യം പറയരുത്.
ആരാണ് അനാവശ്യം കാണിച്ചത്? ഇവളല്ലേ അനാവശ്യം കാണിച്ചത്. ഇനിയിപ്പോ ആ കൊച്ചി ഇവിടെ ജോമോന്റെ ആര് കണ്ടു?
എടാ വിടടാ, വിടടാ, വിടാ.
വിട്ടെ, ദേവസ്യ, ഞാനാ പറയുന്നത്. വിട്ടെ,
എന്നെ വിട്, എന്നെ വിടടാ, വിടാനാ പറഞ്ഞെ.
പോരെ പോയി പിടി, ഇയാളെ പിടിക്കണ്ട്. വാ, ഏ ഇങ്ങൊന്ന് പോയട്ടെ മൊട്ട, വാ കേറി.
വിടാനോ അവനെ, എനിക്ക് താണവനെ.
വായിട്ട് വന്നിട്ട് മൊട്ട കുഴപ്പാക്കല്ല, വാ ഇങ്ങ് വന്ന് ഇങ്ങ വെറുതെ പ്രാന്താക്കല്ല, വാ.
വിടാനല്ലേ പറഞ്ഞു.
എടാ
പോയേട്ടാ, നിന്നോട് പറഞ്ഞ പോയാ മതി. പറഞ്ഞിട്ട് മനസ്സിലാകുന്നില്ല.
വിടന്നെ, വിട്, വിടാൻ.
ഇങ്ങ ഇങ്ങ വന്നാട്ടെ, പേടി സമാനല്ലല്ലോ. ഇങ്ങ വന്നേ.
ആരെങ്കിലും ഒന്ന് അടങ്ങ്, ഞാൻ പറയുന്ന ഒന്ന് കേക്ക്.
വിടറാ, വിടറാ എന്നെ. വേണ്ട, എന്നെ തൊടരുത്. നീ നീ ഒരു ഒറ്റ കാരണ ഈ നാട്ടുകാരുടെ മുമ്പിൽ ഞാൻ നാണം കെട്ടത്. പോ, തൊടണ്ട എന്നെ.
ദേവസ്യേട്ടാ,
നിക്കണവിടെ, വേണ്ട.
നീ ഒരാള് കാരണ. വാടാ, തല്ലടാ എന്നെ, തല്ലടാ. നിനക്ക് മതിയായില്ലേ?
എനിക്ക് കൊണ്ടുവന്ന് മതിയല്ലടാ.
വിടടാ ജോണി, നിനക്കെന്താ ഭ്രാന്ത് പിടിച്ചോ?
ഏ, ഇത് അങ്ങനെ വിട്ടാ പറ്റില്ല. ഇത് ഇടവക്കാരുടെ പ്രശ്ന. ഇവിടെ ചോദിക്കാനും പറയാനും ആളുണ്ട്. ഏ, നിങ്ങളെ പോലെ എനിക്കിത് കണ്ടു കാനാവില്ല.
കണ്ടില്ലേ, മഠത്തിൽ അടങ്ങി ഒതുങ്ങി കഴിയേണ്ടിയിരുന്ന സിസ്റ്റർ വിപ്ലവം ഉണ്ടാക്കാൻ ഇറങ്ങിയിട്ട് തന്തയ്ക്ക് തല്ലു വാങ്ങി കൊടുക്കുന്നത്.
ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് സംഭവിച്ച എന്താണെന്ന് നിങ്ങൾ അറിയണം.
നീ ഒരു പുണ്ണാക്ക് പറയണ്ട.
കുറ്റപ്പെടുത്തുന്നതിന് മുമ്പ് സത്യം എന്താണെന്ന് നിങ്ങൾ ഒരാളെങ്കിലും ചോദിച്ചോ?
എന്താണ് സത്യം? ആടെ സത്യം?
അവന് പറയാനുള്ളതോടെ കേട്ടൂടെ?
വേണം, എനിക്ക് പറയാനുള്ളതുകൂടി കേൾക്കണം.
എന്താ ജോമോന് പറയാനുള്ളത്? പറയ്.
അനീജിനെ അന്വേഷിച്ച് ഞങ്ങൾ പോയ വഴിക്ക് അറിഞ്ഞ ചില സത്യങ്ങളുണ്ട്.
നിങ്ങളെ വിളിക്കുന്നുണ്ട്, വരൂ.
വാ
മദർ, ഇവരാണ്.
Good evening mother.
ഇരിക്കൂ. നിങ്ങൾ എവിടുന്നാ വരുന്നേ? എന്താ നിങ്ങൾക്ക് അറിയേണ്ടത്?
ഞങ്ങൾക്കൊരു വിവരം അറിയണം.
പറയൂ.
ഈ ഫോട്ടോയിൽ കാണുന്ന കുട്ടി ഇവിടെ ഉണ്ടായിരുന്നാണോ?
ഇത് നമ്മുടെ അനി
അല്ലല്ല, ഇങ്ങനൊരു കുട്ടി ഇവിടെ ഇല്ല.
അല്ല മദറെ, ഇത് നമ്മുടെ
ഈശോ പുറത്തു പോ, എന്തേലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോളാം.
ഓ ശരി.
ഇങ്ങനൊരു കുട്ടിയെക്കുറിച്ച് ഞങ്ങൾക്കൊന്നും അറിയില്ല. മറ്റൊന്നും ചോദിക്കാനില്ലെങ്കിൽ ദയവായി പോവാം.
ഞങ്ങളുടെ വരവും സംസാരവും മദറിനെ അസ്വസ്ഥമാക്കുന്നുണ്ടല്ലേ?
ഈ തിരുവസ്ത്രത്തോട് ബഹുമാനം ഉള്ളതുകൊണ്ട് പറയുക, ദയവായി പുറത്തു പോണം.
പക്ഷേ തിരിച്ചൊരു ബഹുമാനക്കുറവ് തോന്നുന്നുണ്ട് ഈ പെരുമാറ്റത്തോട്.
ജസ്റ്റിന,
മദറിന്റെ പെരുമാറ്റത്തിൽ എനിക്കെന്തോ സംശയമുണ്ട്.
അത് ശരിയാ.
പക്ഷേ രജിസ്റ്ററിൽ കുട്ടിയുടെ പേരില്ലല്ലോ.
അതെ, അതാണ് എൻ്റെ സംശയം.
നമുക്കിവിടെ മറ്റു ഓർഫനേജിലും കൂടെ ഒന്ന് അന്വേഷിച്ചാലോ?
അനീജി ഈ ഓർഫനേജിലെയാണെന്ന് നമുക്കറിയാവുന്ന കാര്യമല്ലേ? പിന്നെ മറ്റൊരു അന്വേഷണത്തിന്റെ ആവശ്യമുണ്ടോ? വാ കയറ്, നോക്കാം.